നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
S C Milan football club സംഘടിപ്പിച്ച മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച തിരൂർ വെട്ടം സ്വദേശി ലെമിൻ ജയ്സലിന് അഭിനന്ദന പ്രവാഹം. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും ലെമിൻ ജയ്സലിന്റെ വീട്ടിലെത്തി അനുമോദിച്ചു.
അണ്ടർ പതിനൊന്ന് വിഭാഗത്തിൽ ഇറ്റലിയിൽ നടന്ന മത്സരത്തിൽ കേരളത്തിൽ നിന്ന് പത്ത് കളിക്കാരാണ് പങ്കെടുത്തത്. ഈ മാസം പതിമൂന്ന് മുതൽ പതിനാറ് വരെയായിരുന്നു ടൂർണമെന്റ്. ഇന്റർനാഷണൽ അക്കാദമി ടൂർണമെന്റായ മിലാൻ കപ്പിൽ ലോകത്തെ നൂറിൽ പരം എ സി മിലാൻ അക്കാദമികളിൽ നിന്നുള്ള ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് എ സി മിലാൻ കേരള മത്സരത്തിന് എത്തിയത്.
Via, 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 sta palla. Dai, Davide! Dai, dai, non mollare! Bravo! Grande, bravo! Go! Bravo, bravo, bravo!
Davide, quella è tua, eh, Davide! Grande palla!
No, no!
Dai, va bene, va bene, bravo! Girare. Uno, due. Bravi, bel gioco.
മത്സരത്തിൽ പങ്കെടുത്ത തിരൂർ my school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും വെട്ടം സ്വദേശിയുമായ ജയ്സൽ ഷഹന ദമ്പതികളുടെ മകനുമായ ലെമിൻ ജയ്സൽ ചൊവ്വാഴ്ച രാത്രിയിലാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. ബുധനാഴ്ച രാവിലെയോടെ തിരൂർ block panchayat president advocate U Zainuddin, Vettam panchayat president Nellancheri Naushad, Tirur block panchayat president V Thankamani, ward member A P Sunanda എന്നിവർ അഭിനന്ദനം അറിയിക്കാനെത്തി. തിരൂരിന്റെ അഭിമാന താരമാണ് ലെമിനെന്നും വരാനിരിക്കുന്ന നാളുകളിൽ ലെമിനിന്റേതാവട്ടെയെന്നും ആശംസിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. തിരൂരിൻ്റെ തന്നെ അഭിമാനമായി ഇറ്റലിയിലെ മിലാനിൽ നടന്ന മിലാൻ അക്കാദമിയുടെ ഫുട്ബോൾ കോമ്പറ്റീഷനിൽ കേരളത്തിലെ മിലാൻ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരം കിട്ടിയ നമ്മുടെ പ്രിയങ്കരനായ ലെമിൻ നമ്മുടെ വെട്ടം പഞ്ചായത്തിലെ കാനൂർ സ്വദേശിയായ ജെയ്സലിൻ്റെ മകനാണ്. അവിടുത്തെ കളിയിലും ഈ മിടുക്കനായ കുട്ടി ഗോളടിക്കുക വരെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യൂറോപ്യന്മാരുമായിട്ട് കളിക്കുമ്പോൾ ഉണ്ടാവണ ശാരീരികമായ ക്ഷമതയുടെ ഒക്കെ ഒരു കുറവുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് മൊത്തം ടീമിന് വലിയ നേട്ടം ഉണ്ടാക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഭാവിയിൽ പരിശീലനത്തിലൂടെ ഇന്ത്യക്കാകെ എന്താ പറയുക വാഗ്ദാനമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വെട്ടത്തിൻ്റെയും തിരൂരിൻ്റെ ഒക്കെ അഭിമാനമായി ലെമിൻ വളരും. അതിന് നമ്മുടെ സമൂഹം, നമ്മുടെ നാടാകെ എല്ലാവിധ പിന്തുണയും ലെമിനും ലെമിൻ്റെ കുടുംബത്തിനുണ്ടാവും. ഈ പ്രോത്സാഹനത്തിന് ആ കുടുംബത്തോടൊപ്പവും നമ്മുടെ നാടാകെ നിൽക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഞാൻ ആദ്യമായിട്ട് ലെമിന് മിലാനോയിൽ പോകുന്നുണ്ട്, എ സി മിലാനിന് വേണ്ടി കളിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള വിവരം ഇവൻ പോണ ആ ദിവസം തന്നെ അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ പോണുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര നമുക്ക് തന്നെ ഭയങ്കര ആകാംക്ഷയായി. നമ്മളെ നാട്ടിൽ നിന്ന് എ സി മിലാനിലേക്ക് കളിക്കാൻ പോവേ, ഭയങ്കര ആൻസൈറ്റി ചെയ്ത് ആരാണ് ആളെന്ന്. അങ്ങനെ അറിഞ്ഞപ്പോഴാണ് അറിഞ്ഞ അമിതാഖാൻ്റെ ജയ്സലിൻ്റെ മോനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമായി. ശരിക്കും നമ്മൾ നമ്മൾ പഞ്ചായത്തിൽ നമ്മളെ നാട്ടിൽ നിന്ന് തിരൂർ ഭാഗത്തു നിന്ന് തന്നെ ഈ അണ്ടർ ലെവലിൽ കളിക്കാൻ പോകുന്ന ആദ്യത്തെ കുട്ടിയായിരിക്കും ചിലപ്പോൾ ലെമിൻ. എന്താണെന്നുണ്ടെങ്കിലും ലെമിൻ ഒരുപാട് ഭാവിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ഭാഗത്തും നമ്മുടെ രാജ്യ രാജ്യത്തിന് വേണ്ടി തിളങ്ങാനും കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത്. തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെല്ലാം സപ്പോർട്ടുണ്ടോ അതെല്ലാം നമ്മുടെ ഭാഗത്തു നിന്ന് കൊടുക്കും. ഏതായാലും ജെമിൻ ലെമിൻ ഈ നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾക്ക് ഒരു വലിയൊരു പ്രചോദനമാവട്ടെ. ഈ യൂറോ കപ്പിൻ്റെ ടൈമിലൊക്കെ ഇത്തരം ഒരു അന് എന്താ പറയുക ഇത്തരം വലിയൊരു ലെവലിലേക്ക് എത്തി എന്നത് നമ്മുടെ കുട്ടികൾക്ക് അറിയുമ്പോഴും നമുക്കും ആ രൂപത്തിലേക്ക് എത്താൻ കഴിയാൻ വലിയ പ്രയാസമൊന്നും ഇല്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ആ രൂപത്തിലേക്ക് വളരാൻ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
ലെവിൻ നമ്മളെ വെട്ടം പഞ്ചായത്തിൻ്റെയും അതുപോലെ തിരൂർ ബ്ലോക്കിൻ്റെയും നല്ലൊരു അഭിമാന താരം കൂടിയാണ്. നമുക്കറിയാം, ബാപ്പു ഹാജി എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തനായ ഒരു മഹാവ്യക്തി കൂടിയായിരുന്നു. അവരുടെ മകൻ്റെ മകൻ, ജയ്സലിൻ്റെ മകനാണ് ലെവിൻ. എന്തായാലും ഇറ്റലിയിലേക്കെത്തി നല്ലൊരു പെർഫോമൻസ് പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഈ അവസരത്തിൽ ഇനിയും ഇവന് നല്ല രീതിയിൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ പറയാൻ വാക്കുകൾ കിട്ടില്ല, അത്രയും പിന്നെ സന്തോഷം, അഭിമാനം ആണ് ലെവിൻ നമുക്കെല്ലാവർക്കും നാടിനും സമർപ്പിച്ചിട്ടുള്ളത്.
കാനൂരിലെ തന്നെ കൊച്ചുമകനായ ബാപ്പു ഹാജിയുടെ കൊച്ചുമകനായ നമ്മളെ ലെമിൻ ഈ കളിക്ക് പങ്കെടുത്തതിൽ ഏറ്റവും കൂടുതൽ അഭിമാനമാണ്. ഇനിയും അവന് ഒരു ഇതിഹാസ ഫുട്ബോൾ താരമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അഭിനന്ദിക്കുന്നു.
സംസ്ഥാനത്തെ വിവിധ മിലാൻ അക്കാദമിയിൽ നിന്നുള്ള പത്ത് ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായിരിക്കുകയാണ് ലെമിൻ ജയ്സൽ. A C Milan technical director Alberto ലാക്കണ്ടേലയാണ് ഈ ഫുട്ബോൾ താരങ്ങളെ തെരഞ്ഞെടുത്തത്. തിരൂർ മൈസ്കൂളിൽ നടന്ന എ സി മിലാൻ അക്കാദമിയുടെ ക്യാമ്പിൽ നിന്നാണ് ലെമിൻ എ സി മിലാൻ അണ്ടർ പതിനൊന്ന് ടീമിലേക്ക് തെരഞ്ഞെടുത്തത്. T V N news, Vettam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.